എന്താ ഉദ്ദേശം?
എന്തുദ്ദേശം?
മോനെ കേശു, ചേച്ചി ഒരു കാര്യം പറയട്ടെ.
ആ
ഈ കാര്യം മോൻ തന്നെ ഡീൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ചേച്ചി ഇതിൽ നിന്ന് ഒഴിവാവുക.
കൊള്ളാം ചേച്ചി, ഇത്രയും കാലവും ഉള്ള എല്ലാ കാര്യത്തിനും എൻ്റെ ഈ കൂടെ നിന്നിട്ട് കുതികാലം വിട്ടണല്ലേ ചേച്ചി?
എടാ എടാ എടാ, എനിക്കൊരു കുടുംബം ഉണ്ടടാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, ഞാൻ കുറച്ച് കഴിയുമ്പത്തേക്കും കുഴിപ്പുള്ളത്തേക്ക് പോവും.
നല്ല ഐഡിയ. കുഴിപ്പള്ളത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മെർലിനെ കൊണ്ട് അങ്ങോട്ട് പോയാലേ?
എങ്ങോട്ട്?
കുഴിപ്പള്ളത്തോട്ട്.
സ്വന്തം ചേച്ചിയുടെ ജീവിതം തകർക്കാൻ നിൽക്കുന്ന അനിയാ നിനക്ക് നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടോടാ?
മനസാക്ഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം പോയി. ചേച്ചി, ഈ ഞാൻ നാട് വിട്ടല്ലേ?
അപ്പൊ മെർലിനാ?
ഏ മെർലിൻ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിങ്ങളൊക്കെ ഇല്ലേ?
മെർലിൻ
നിങ്ങളൊക്കെ നാത്തൂനും നാത്തൂനും ആയില്ലേ? ഏ അപ്പൊ നിങ്ങളങ്ങ് ഒത്തങ്ങ് പോ, ഞാൻ പോക്കോളാം, ഞാൻ പോവാ.
കേശു, ചേച്ചി ഒരു കാര്യം പറയാം. നിന്റെ പ്രായം വളരെ ചെറുതാണ്. എടാ, നീ ആവശ്യത്തെ വള്ളിക്കേസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നിന്റെ ഭാവി എന്താ അവിടെ? നിന്റെ പഠിത്തം പോവില്ല, നീ അവസാനം വല്ല ജയിലും കിടക്കേണ്ട വരും. ആ മെർലിനാണെങ്കിൽ നിനക്ക് കിട്ടുവോ ഇല്ല. ആ, അല്ലെങ്കിൽ തന്നെ അതിനെ കിട്ടാതിരിക്കുന്നതാണ് നല്ലത്. അതിനങ്ങ് കെട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നിന്റെ ജീവിതം പോയി.
ചേച്ചി
എന്ത് കേച്ചിന്ന്? എടാ, അതിനൊന്ന് വീട്ടിൽ
ഏ ഏ അതിനെ വിടുന്ന കാര്യമല്ലേ പറഞ്ഞേ?
മെർലിൻ മെർലിൻ മേലോ. ആ ശരിയാണല്ലോ.
ആഹാ, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുക. നിങ്ങൾ വന്നാ ഞാൻ കണ്ടില്ലല്ലോ. ഓ, കാണാതെ വന്ന് നിന്നായിരിക്കും അല്ലേ?
ഏയ് ഏ
ആ, അല്ല എന്തായി
എന്തോന്നെന്താ എന്ന്?
നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്താ?
ആ ആ ആ താ മൂത്തൊരാളോട് നിക്കല്ലേ ചേച്ചി നിൽക്കില്ലേ? അപ്പൊ ഞാൻ അങ്ങനെ പറയണ ചേച്ചി എല്ലാ പ്ലാനും പ്ലാൻ ചെയ്തില്ലേ ചേച്ചി? മെറിലിനെ കൊണ്ട് വീട്ടിൽ വിടുവല്ലേ ചേച്ചി? ഞാൻ ഇപ്പൊ വീട്ടിൽ വിടും, വീട്ടിൽ വീട്ടിൽ വിടൂലേ? കൊണ്ട് വിടുവല്ലേ ഇപ്പം?
വീടിനകത്തേക്കൊന്നും ആക്കി തരാൻ പറ്റില്ല. ഞാൻ വേണമെങ്കിൽ ആ ഗേറ്റ് വരെ ഒന്ന് ആക്കി തരാം.
ആ ഗേറ്റ് ഗേറ്റ് വരെ ആക്കി തരാന്ന്. മെറിലിനെ ഇപ്പൊ തന്നെ കൊണ്ട് ഗേറ്റ് വരെ ആക്കി തരാം. പോവല്ലേ? ചെല്ലേ, ഡാഡി ഇവിടെ നിപ്പുണ്ടാവും.
ഉം ഉം ഉം
ഏ
എന്ത് എന്ത്?
ഉം ഉം. ഞാൻ പോവൂല, ഞാൻ പോവൂല.
ഏ മെർലിനെ മാർക്കടാ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ചെയ്തത് എടുത്തു ചാട്ടമാണ്. അതിന് ഈ ലച്ചു കൂട്ട് നിക്കില്ല.
ഓ ലച്ചു ചേച്ചി നൈസായിട്ട് എസ്കേപ്പ് ചെയ്യാനുള്ള പരിപാടിയാണല്ലേ? ഞങ്ങള് രണ്ടുപേരും ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ലച്ചു ചേച്ചിയാ.
ഞാനാ?
ആ ആ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ അതിന്റെ കാരണക്കാരി ചേച്ചിയാന്ന് ഞാൻ ആര് ചോദിച്ചാലും പറയുള്ളൂ.
എപ്പോ? എടാ കൊച്ചെന്തൊക്കെയാണോ പറയണത്?
അതവിടെ നിക്കട്ട്, മാറ് മാറ്. താൻ എന്തോ പറഞ്ഞിപ്പോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാലെന്നാ തീരുമാനിച്ചെന്നാ?
എന്താ ആ തീരുമാനിച്ചില്ലേ?
എന്താ തീരുമാനം?
ഏ എന്തോന്നാ തീരുമാനം? എന്താ തീരുമാനം?
അടുത്ത നിങ്ങളുടെ മൂന്ന് പേരുടെ പ്ലാൻ എന്താന്നു?
മൂന്നില്ല, ഈ രണ്ടേ ഉള്ളു. മൂന്നാമത്തെ ആള് കട്ട്.
ചേച്ചി, ഇവരെ കൺട്രോൾ ചെയ്യാനും അനുഗ്രഹിക്കാനും മൂത്തെന്ന നിലയിൽ ചേച്ചി മാത്രമേ ഉള്ളൂ.
പാറുവേ,
ഇവര് രണ്ടുപേരും നല്ല ടെൻഷനിലാ ചേച്ചി.
ടെൻഷനില്ല? ആര് ടെൻഷനില്ലെന്ന്?
ചേട്ടാ ഇപ്പോഴാണ് ധൈര്യം കാണിക്കേണ്ടത്.
ഏ ഈ കൊച്ചെന്തൊക്കെയാണ് ഈ പറയണേ? ദേവാങ്ക
മെർലിനെ,
ചേച്ചി ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണം.
അമ്മയുടെ സ്ഥാനത്ത് അമ്മ എങ്ങനെ അറിയാൻ അവിടെ ഇട്ട് തല്ലിക്കൊല്ലും. എന്താണ് ഈ കൊച്ചു കാണിക്കണേ?
അനുഗ്രഹിച്ച കൊടെ വന്നപ്പോ തന്നെ നാത്തൂനെന്ന് പറഞ്ഞ തലയിലല്ലേ വെച്ചേ. കൊടെ അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു രണ്ട് കൈ നീട്ടി അനുഗ്രഹിച്ചു.
എന്റെ എന്റെ തലയൊക്കെ കറങ്ങണ്. ഇതെന്തെങ്കിലും ഡീൽ ചെയ്തിട്ടാ ഞാൻ അകത്തെങ്ങാനും കാണും.
ഞാൻ ഡീൽ ചെയ്യാനാ?
കേശു, എന്റെ ലൈഫ് ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു. ഇനി എല്ലാ കാര്യങ്ങളും നിനക്ക് തീരുമാനിക്കാം.
ആ ഒരുമാതിരി ഈ ഇങ്ങനത്തെ വർത്താനൊന്നും പറയല്ലേ കേട്ടാ. ആ തോന്നിയ ദിവസം കാണിക്കല്ലേ.
കേശുവിന് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവില്ല.
ഹായ് കലിപ്പന്റെ കാന്താരി.
കാല പറഞ്ഞ തറ അടിക്ക് പോട്ടെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.